ഹലോ ആൻഡ് നമസ്തേ. ഇപ്പോൾ വലിയ ചർച്ചകളിൽ ഉൾപ്പെടുത്തപ്പെട്ട ഒരു വിഷയം, അതായത് സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടെ കൂടുതലായിട്ട് ഈ സാമുദായിക അധിക്ഷേപത്തിൽ റിസർച്ച് ചെയ്യുന്ന ആൾക്കാർ കൂടുതലായിട്ട് അവരുടെ ചർച്ചാ വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വിഷയമാണ്, അതായത് നായന്മാർ ശൂദ്രരാണോ എന്നുള്ളത്. അവരെ ശൂദ്രരായിട്ട് അങ്ങ് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും നായന്മാർ ശൂദ്രന്മാരാണോ? നമ്മൾ പ്രാമാണിക ഗ്രന്ഥങ്ങൾ പ്രകാരം നമ്മൾ പറയുകയാണെങ്കിൽ ക്ഷത്രിയത്വം പൂർണ്ണമായി ഉപേക്ഷിച്ച ജനവിഭാഗത്തെയാണ് ശൂദ്രർ എന്ന് പറയുന്നത്. ക്ഷത്രിയത്വം പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുക, അതായത് യുദ്ധം ഉപേക്ഷിക്കുക, രാജ്യഭരണം ഉപേക്ഷിക്കുക, നാടുവാഴിത്തം ഉപേക്ഷിക്കുക, യാതൊരു രീതിയിലും യുദ്ധത്തിൽ നേരിട്ടോ അല്ലാതെയോ പങ്കെടുക്കാതിരിക്കുക, സമാധാനത്തിൻ്റെ മാർഗം എന്ന് പറഞ്ഞ് മറ്റ് തൊഴിൽ മേഖലകളിലോട്ട് കടന്നു ചെല്ലുക. ഈ രീതിയിൽ ക്ഷത്രിയത്വത്തെ പൂർണ്ണമായും ഉപേക്ഷിച്ച ജനവിഭാഗത്തെയാണ് ശൂദ്രരെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഈ 1947-ന് മുമ്പ് വരെ രാജഭരണകാലമുണ്ടായിരുന്ന കാലഘട്ടത്തിൽ യുദ്ധമുന്നണിയിലും രാജ്യഭരണത്തിലും ഏർപ്പെട്ടിരുന്ന ഒരു ജനവിഭാഗമാണ് നായർ എന്നത്. അപ്പോൾ അവർ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ശൂദ്ര ഒരു ലേബലിലോട്ട് അവർ നമ്മളെ ഉൾപ്പെടുത്തുവാൻ, നമുക്ക് ഉൾപ്പെടുത്തുവാൻ സാധിക്കുക? മാത്രമല്ല, പ്രാമാണിക ഗ്രന്ഥങ്ങൾ അനുസരിച്ച് നമ്മളിപ്പോൾ ഈ ഓരോ ഈ വർണ്ണങ്ങൾ നമ്മൾ ഡിഫൈൻ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഗ്രന്ഥങ്ങളനുസരിച്ച് നമ്മൾ ക്ഷത്രിയത്വം ഉപേക്ഷിക്കുന്നതിന് അല്ലെങ്കിൽ ക്ഷത്രിയത്വം നഷ്ടപ്പെടുന്നതിന് അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തുന്നതിന് ചില സ്റ്റെപ്സ് ഉണ്ട്. അത് സ്റ്റെപ്സ് ബൈ സ്റ്റെപ്പായിട്ടാണ് ക്ഷത്രിയത്വം ഉപേക്ഷിച്ചിട്ട് ചില ജനവിഭാഗങ്ങൾ ശൂദ്രത്വത്തിലോട്ട് തള്ളപ്പെടുന്നത്. അപ്പോൾ ആദ്യം ആ ക്ഷത്രിയത്തിൽ നിന്നും ആദ്യം വരുന്ന ഒരു സ്റ്റെപ്പ്, അത് ഉപേക്ഷിക്കപ്പെടുന്ന ഒരു സ്റ്റെപ്പാണ് സാമന്ത ക്ഷത്രിയത്വം. ചെറിയ രാജ്യങ്ങൾ ഭരിക്കുകയോ വലിയ യുദ്ധങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയോ അല്ലെങ്കിൽ യുദ്ധങ്ങൾ തടയുന്നതിന് വേണ്ടി സന്ധി ചെയ്യുകയോ, യുദ്ധത്തിന് വരുന്ന രാജാവുമായിട്ടോ രാജ്യവുമായിട്ടോ സന്ധി, കരാർ, അതിൽ ട്രീറ്റി, അതിലേർപ്പെടുന്നവർ ആ വലിയ രാജ്യത്തിൻ്റെ ഒരു സാമന്ത രാജ്യമായിട്ട് പ്രവർത്തിക്കുന്നു. അപ്പോൾ അത് സാമന്ത ക്ഷത്രിയ.
അത് കഴിഞ്ഞിട്ട് അടുത്ത് വരുന്ന വിഭാഗമാണ് ഈ നമ്മൾ ഗൊല്ല എന്ന് പറയുന്ന ഗൊല്ലർ, കൊല്ലറല്ല, ജി ഫോർ ഗോഡ് എന്നുള്ള ജി, ഗൊല്ല അല്ലെങ്കിൽ ഗൊല്ലർ എന്ന് പറയുന്ന വിഭാഗം. അവർ ക്ഷത്രിയത്വം കുറേ നമുക്ക് നഷ്ടപ്പെട്ടിട്ട് അവർ ഒളിയുദ്ധങ്ങളിൽ ഏർപ്പെടുന്ന ആൾക്കാരാണ്. യുദ്ധത്തിൽ ഏർപ്പെടുന്നുണ്ട്, അതായത് ഒളിയുദ്ധങ്ങളിൽ ഏർപ്പെടുന്നു, നേരിട്ടുള്ള യുദ്ധത്തിൽ ഏർപ്പെടുന്നില്ല. അവിടെയും അവർക്ക് ക്ഷത്രിയത്വം നഷ്ടപ്പെടുന്നില്ല. ഇനി വേറൊരു വിഭാഗമുണ്ട്, അവർ വീണ്ടും ഈ ഒളിയുദ്ധത്തിലോട്ടും പോകാതെ അവർ ഈ മല്ലയുദ്ധത്തിലോട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അവിടെയും ക്ഷത്രിയത്വം നഷ്ടപ്പെടുന്നില്ല. അപ്പോൾ സാമന്ത വരുന്നു, ഗൊല്ല വരുന്നു, മല്ല ആ ഒരു വിഭാഗത്തിലോട്ട് വരുന്നുണ്ട്. Am I right? അപ്പോൾ അതിനുശേഷം ലാസ്റ്റ് വരുന്നതാണ് ഈ ഏകനായിട്ട് വരുന്ന നമ്മൾ ഈ അവിടെ പോലും ഈ ബ്രഹ്മക്ഷത്രിയ എന്നുള്ള ഇതിലോട്ട് വരുന്ന ഒരു സമ്പ്രദായമാണ്. ഇപ്പോൾ യുദ്ധത്തിലായിരുന്നു പങ്കെടുത്തില്ല എങ്കിലും യുദ്ധതന്ത്രങ്ങളും യുദ്ധരീതികളും മറ്റുള്ള ക്ഷത്രിയർക്ക് അല്ലെങ്കിൽ ക്ഷത്രിയ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കും. അപ്പോൾ അവിടെ അതൊരു ഏറ്റവും ലാസ്റ്റ് സ്റ്റേജാണ്. അപ്പോൾ നമ്മൾ പറയുമ്പോൾ നമുക്കത് രണ്ടും തമ്മിൽ കൺഫ്യൂസ് ചെയ്യാതിരിക്കുക. ഈ ബ്രഹ്മക്ഷത്രിയ എന്ന് പറയുന്ന ടേമുമായിട്ട് അത് കൺഫ്യൂസ് ചെയ്യാതിരിക്കുക. അത് ലാസ്റ്റിൽ വരുന്ന ആ ഒരു സന്നദ്ധതയും ഇല്ലാത്ത അവസ്ഥയിലാണ് ക്ഷത്രിയത്വം പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുന്നത്. ആ അവസ്ഥയിലാണ് ചില ജനവിഭാഗങ്ങൾ ശൂദ്രത്വത്തിലോട്ട് തള്ളപ്പെടുന്നത്. അപ്പോൾ നായന്മാർ നോക്കുമ്പോഴത്തേക്ക് അവർ ഈ ക്ഷത്രിയത്വത്തിൽ തന്നെ നിൽക്കുന്നു, ഇപ്പോഴും അത് ശൂദ്രത്വത്തിലോട്ട് തള്ളപ്പെട്ടിട്ടില്ല. ചില ഉപജാതികൾ ശൂദ്രത്വത്തിലോട്ട് തള്ളപ്പെട്ടിട്ടുണ്ട്. അത് നമ്മൾ ചരിത്ര ഗ്രന്ഥങ്ങളിൽ അതിനുള്ള റെഫറൻസുകളുണ്ട്. അതായത് യുദ്ധത്തിൽ പങ്കെടുക്കാതെ മറഞ്ഞിരിക്കുക അല്ലെങ്കിൽ യുദ്ധത്തിൽ നിന്ന് ഒളിച്ചോടുക മുതലായിട്ടുള്ള ആൾക്കാർ അവർ വേറൊരു ജാതിയിലോട്ട് അല്ലെങ്കിൽ വേറൊരു തൊഴിലോട്ട് അവരെ മാറ്റുന്നു. അവർക്ക് പിന്നീട് ഈ ക്ഷത്രിയത്വവുമായിട്ട് യാതൊരു രീതിയിലുള്ള ബന്ധവും അവർക്ക് വരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ക്ഷത്രിയത്വം നഷ്ടപ്പെടുന്നവർക്ക് അവർക്ക് വീണ്ടും, അതായത് ഈ ക്ഷത്രിയത്വം കഴിഞ്ഞ് നഷ്ടപ്പെട്ടിട്ട് ഈ സാമന്ത ക്ഷത്രിയ ഇതിലോട്ട് തൊട്ട് ഇങ്ങനെ താഴെ തട്ട് വരെ വരുന്നവർക്ക് വീണ്ടും അവർക്ക് ക്ഷത്രിയ ധർമ്മം അനുസരിച്ചുള്ള ആചാരങ്ങൾ അവർക്ക് പാലിക്കണമെങ്കിൽ ഹിരണ്യഗർഭയജ്ഞം എന്ന് പറഞ്ഞിട്ട് ഒരു യജ്ഞം നടത്തിയതിന് ശേഷമാണ് അവർക്ക് വീണ്ടും ക്ഷത്രിയ ആചാരങ്ങൾ അവർക്ക് അതനുസരിച്ച് ജീവിക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ ആ ക്ഷത്രിയ ആചാരം ഹിരണ്യഗർഭ യജ്ഞം നടത്തി അല്ലെങ്കിൽ യാഗം നടത്തി വീണ്ടും ക്ഷത്രിയത്വം കിട്ടുന്നത് വരെ അവർക്ക് എന്താണ്, അവർക്ക് അവരുടെ ആ സമയത്തുള്ള അവരുടെ അവസ്ഥ അല്ലെങ്കിൽ അവരുടെ പേരെന്തായിരിക്കും? വ്രത്യ. ഓക്കെ, സോ അങ്ങനെയാണ് പറയുന്നത്. അവർ വ്രത്യ ക്ഷത്രിയ, അതായത് എപ്പോൾ വേണോ അവർക്ക് തിരിച്ച് അവരുടെ ആ ക്ഷത്രിയ ഹുഡിലോട്ട് അവർക്ക് പോകാനായിട്ട് സാധിക്കും. അതാണ് പറയുന്നത്. അപ്പോൾ നായന്മാർക്ക് ഇപ്പം ചില ആൾക്കാർ ചോദിക്കുന്നു, ക്ഷത്രിയരാണെങ്കിൽ എന്തുകൊണ്ട് പൂണൂൽ അവരിപ്പോൾ ഉപയോഗിക്കുന്നില്ല? അത് ഏകദേശം ഒരു മധ്യകാലഘട്ടം മുതൽ ഏകദേശം 13-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടങ്ങളിൽ കേരളത്തിൽ ഈ ബുദ്ധമതത്തിൻ്റെയും ജൈനമതത്തിൻ്റെയും സ്വാധീനം കൊണ്ട് ചില നായന്മാർ അതിലോട്ട് ആകർഷിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ആകർഷിക്കപ്പെട്ടതിൻ്റെ ഫലമായിട്ട് അവർ ആ മതങ്ങളുടെ ആചാരങ്ങളനുസരിച്ചുള്ള ചില ജീവിത രീതികൾ അവലംബിച്ചു. ഇപ്പോൾ കേരളത്തിലെ രാജാക്കന്മാരുടെ ലളിതമായിട്ടുള്ള ജീവിത ശൈലി, വസ്ത്രധാരണമായാലും എന്തായാലും അപ്പോൾ ലളിതമായിട്ടുള്ള ജീവിത ശൈലി ഈ ബുദ്ധമതത്തിൻ്റെയും ജൈനമതത്തിൻ്റെയും ആചാരങ്ങളുടെ ഒരു പകർപ്പ് അല്ലെങ്കിൽ ഒരു പകർത്തൽ അവരവരുടെ ജീവിതത്തിൽ അവരത് കോപ്പി ചെയ്ത് പകർത്തി എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ആ ഒരു ലാളിത്യം മറ്റ് രാജ്യങ്ങളിലെ രാജാക്കന്മാരെ അനുസരിച്ച് അപേക്ഷിച്ച് ഇവർക്ക് ഇവരുടെ ജീവിത രീതിയിലും ഭക്ഷണ രീതിയിലും വസ്ത്രധാരണത്തിലുമൊക്കെ ഒരു ലാളിത്യം ഉണ്ടായി വരാനുള്ളൊരു കാരണം അതാണ് കേരളത്തിലെ രാജാക്കന്മാർക്ക്. കാലാവസ്ഥ ഒരു ജിയോഗ്രഫിക്കൽ ഫാക്ടേഴ്സ് അതൊക്കെ ഒരു ഘടകമായിരിക്കാം. പക്ഷേ ഇപ്പം നോക്കുകയാണെങ്കിൽ വെജിറ്റേറിയൻ രാജാക്കന്മാർ ഒരു 1000 വർഷത്തിനിപ്പുറത്തോട്ട് നമ്മളൊരു it can be from CE current year 500 CE 500 to the present generation. ക്ഷത്രിയ സമാജക്കാരെ, കേരളത്തിലെ ക്ഷത്രിയ സമാജക്കാർ നോക്കുകയാണെങ്കിൽ അവർ ഈ വെജിറ്റേറിയൻ ഫുഡ്, ലോകത്ത് വേറെ ഒരിടവും ക്ഷത്രിയർ വെജിറ്റേറിയൻ അല്ല. അപ്പോൾ ഇത് ഈ ബുദ്ധമതത്തിൻ്റെ ജൈനമതത്തിൻ്റെ സ്വാധീനം ഇവരിലുണ്ടായത് കൊണ്ടാണ് ഇവർ ഈ പൂണൂൽ ഉപേക്ഷിച്ചിട്ട് അവർ ജീവിക്കേണ്ടി വന്നത് നായന്മാർക്ക്. അപ്പോൾ അത് പിന്നീട് തിരിച്ച് അതിലോട്ട് പോയവർ പൂണൂൽ ഉപയോഗിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ അത് നമ്മൾ കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നായന്മാർ അതിൽ ചില ഉപജാതികൾ ശൂദ്രത്വത്തിലോട്ട് തള്ളപ്പെട്ടിട്ടുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ 90% ജനറൽ കാറ്റഗറിയിൽ വരുന്ന നായന്മാരെല്ലാം തന്നെ ക്ഷത്രിയത്വം ഉള്ളവർ തന്നെയാണ്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ ആ പ്രാമാണികമായിട്ടുള്ള ആ റെഫറൻസസ് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും.